പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള സാവി ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ചില കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹം ISL follow ചെയ്യാറുണ്ട് എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള കാരണം കൂടി അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്പാനിഷ് കോച്ചുകൾ അവിടെയുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ISL follow ചെയ്യാറുള്ളത്. ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണത്. നമുക്കറിയാം, ISLൽ തന്നെ ഒരുപാട് സ്പാനിഷ് കോച്ചുകളുണ്ട്. ഈ കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാൻ കിരീടം നേടിയത് പോലും സ്പാനിഷ് കോച്ചായിട്ടുള്ള ജോസ് മൊലീന എന്ന കോച്ചിന്റെ കീഴിലാണ്. അടുത്തൊരു വാർത്ത മുംബൈ സിറ്റി എഫ്സിയുടെ താരമായിരുന്ന ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി അത്ര തിളങ്ങാനായിട്ട് ബിപിൻ സിംഗിന് സാധിച്ചിരുന്നില്ല. അതിനുശേഷം ബിപിൻ സിംഗ് മുംബൈ സിറ്റി എഫ്സി ക്ലബ്ബ് വിട്ടേക്കുമെന്ന വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ടീമുകൾക്ക് ഈ ഒരു വിങ്ങറിനെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് ആശിഷ് നെഗി അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയായിരുന്നു. അതിനുശേഷം ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ലേ എന്ന് മാർക്കസ് വ്യക്തമാക്കുകയായിരുന്നു. അതിനുശേഷം ബിപിൻ സിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ള ഒരു റൂമർ അവസാനിക്കുകയായിരുന്നു. നിലവിലിപ്പോൾ പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ ഈസ്റ്റ് ബംഗാളിന് താല്പര്യമുണ്ട്. മാർക്കസ് വ്യക്തമാക്കുന്ന അനുസരിച്ച് ഇതുവരെ ബിപിൻ സിംഗ് എവിടെയും സൈൻ ചെയ്തിട്ടില്ല. എന്നാൽ ബിപിൻ സിംഗിന് വേണ്ടി മറ്റു ചില ക്ലബ്ബുകൾ രംഗത്തുണ്ട്. ബിപിൻ സിംഗിനെ ടീമിലേക്ക് എത്തിക്കാൻ ഈസ്റ്റ് ബംഗാൾ തന്നെയാണ് നിലവിൽ മുന്നിലുള്ളത്. നിലവിലിപ്പോൾ ബിപിൻ സിംഗിനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്യാൻ തന്നെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. എന്നാലും അടുത്ത സീസണിൽ ബിപിൻ സിംഗ് ഏത് ടീമിന് വേണ്ടിയായിരിക്കും കളിക്കുകയെന്ന് കാത്തിരുന്നതിനെ കാണാം. അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്ന വാർത്തകളെല്ലാം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് പരിശീലകനായിരുന്ന വെർണർ മാർട്ടിൻസ് ക്ലബ്ബ് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഗോൾ കീപ്പിംഗ് കോച്ചായിട്ടുള്ള സ്ലാവൻ പ്രോഗോവിക്കിയും കേരള ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിട്ടിട്ടുണ്ട്. എന്നാലും അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായേക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അടുത്ത സീസണിലേക്ക് വേണ്ടി മികച്ചൊരു ടീം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ബിൽഡ് ചെയ്തെടുക്കേണ്ടത്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ ഓൾ option ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.